നിങ്ങൾ തെങ്ങ് ചെത്തണ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഫുൾ വിവരണം ഉണ്ടോ എന്തായാലും. ഇതാണ് കേട്ടോ അതിന് ഉപയോഗിക്കുന്ന കത്തി. പിന്നെ അവരുടെ ഒരു തേച്ചടി ഇതൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യണത്. കണ്ടോ കണ്ടോ ആ എല്ല് മുട്ട് എല്ലും കഷ്ണം കൊണ്ടാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആ തെങ്ങിനെ മുട്ടണത്. ഇത് എന്തെന്നാണിത്? ചാരോ എന്ത് ആ ചിരട്ട ക്ലേ.
ഇതൊരു ക്ലേ ആണ്, ക്ലേ.
ആ ക്ലേ തേച്ച് വെക്കുന്നതാണ് പതിവ്. എന്തോ ആ കയറി.
കേറിക്കോട്ടെ.
ഇന്നലെ ചെത്തി വെച്ചതിൻ്റെ കള്ള് ആ മാട്ടത്തിലുണ്ട്, അത് എടുക്കണതാണ് ഈ കാണുന്നത്. വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മളീ കള്ള് അധികം ഉണ്ടെങ്കിൽ നമ്മൾ പകർത്തി എടുക്കണത് കേട്ടോ.
വൈകുന്നേരമുള്ള കാലത്ത്
കാലത്ത് കാലത്തെ വന്ന് കള്ളെടുത്ത് പോകുന്നല്ലേ?
ആ ഏഴ്
ആ കാലത്തെ കള്ളെടുത്ത് പോന്ന്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഈ സമയത്തിന് എന്താണ് പ്രത്യേകത? അപ്പോൾ ഉച്ചച്ചെത്താണ് കേട്ടോ കാണുന്നത്.
ഉച്ചയെത്തുന്നൂറ്
കാലത്തെ വന്ന് ഇന്നലെ വെച്ചേക്കണ മാട്ടത്തിലെ കള്ളൊക്കെ എടുത്തു.
ഈ കൊല വരണ
ഇനിയിപ്പോൾ ആ ഇനിയിപ്പോൾ ഞാൻ ആ എല്ല് കഷ്ണം വെച്ചിട്ട് അത് എന്തിൻ്റെ മുട്ടിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം പിന്നീട്.
കണ്ടോ, ഇങ്ങനെ ആ എല്ല് കഷ്ണം വെച്ച് പയ്യെ മുട്ടിക്കൊടുക്കും. ആ മുട്ടിനൊക്കെ എണ്ണവും കണക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കിതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ലൈവ് വീഡിയോ എടുക്കാൻ നോക്കിയതാണ് കൂടുതലും, ആ ഒരു കാഴ്ചകളിലേക്ക് എത്തിക്കാൻ പറ്റാതിരുന്ന കാര്യം. ഇതെന്തായാലും ഫുൾ വീഡിയോ ആണ്. തെങ്ങുമ്മ കയറുന്നത് തുടങ്ങിയുണ്ട്. നമ്മൾ എന്താണ് കയറിയതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങൾ വെറുതെ ഒന്ന് പറയാമോ ചേട്ടൻ?
ഇതിൻ്റെ
ഈ കൊട്ടുന്നതിൻ്റെ ഐതിഹ്യം അറിയാം?
കൂമ്പ് തല്ലുന്നത് അല്ലേ?
ഏ ആ കൂമ്പ് തല്ലുന്നതിൻ്റെ കാര്യം എന്താണെന്നൊന്ന് പറയാമോ?
അത് പ്രത്യേകിച്ച് ഇങ്ങനെ ഇതിനൊരു പരി ഇതുണ്ട്. ഒരേ
നമ്മൾ നീര് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ?
ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം.
അപ്പം നമുക്ക് ഇത് മുട്ടുന്നതോടുകൂടി ആ നീര് അധികം ലഭി നീര് വന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്നാണ് ആ നമ്മുടെ ചേട്ടൻ പറയുന്നത്.
നേരെ വന്നെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഇത് ഇങ്ങനെ
കണ്ടോ, അതൊരു എല്ലും കഷ്ണമാണ്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു.
ഇതൊരു
അത് വെച്ചിട്ടാണ് അത് വെച്ചാണ് മുട്ടണത്.
ഇതാണ് സംഭവം.
കണ്ടോ, ഇനി ആ ആ
ഇതിനകത്ത് പ്രത്യേകതയില്ല. ഇതെന്ന് പറഞ്ഞാൽ മറ്റേ മറ്റേതാണ് മെയിൻ സംഭവം
ആ ഇത് ചെത്ത് വെച്ചിട്ട് ആ ഇന്നലത്തെ കറ വീണ വശം പയ്യെ ചീന്തിക്കളയും കുറച്ച്. ഏ അതിനുശേഷം അതൊരു ഓല കൊണ്ട് ബന്ധിച്ച് ഒരു പോയിന്റിലേക്ക് ആ നീര് വരാൻ കണക്കാക്കി ക്ലേ പിടിപ്പിച്ചതിന് ക്ലേ തേക്കും.
അല്ലേ?
ക്ലേ തേച്ചതിന് ശേഷം
ഇതല്ല, ഇതിനിപ്പോ സമയമായിട്ടില്ല.
സമയമായിട്ടില്ല,
ഇത്
ആ ആ കൂമ്പിൽ നീര് വരാൻ സമയമായിട്ടില്ല അല്ലേ?
ആയിട്ടില്ല.
നീര് വരാൻ സംശയ സമയമായിട്ടില്ല. അതൊന്ന് പയ്യെ ഇടിയോന്ന് തോന്നണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു വശത്തെ ഇത് കിടക്കണ കണ്ടപ്പോൾ തോന്നിയായിരുന്നു ഇതിൽ നീര് വരാൻ നേരമായിട്ടില്ല. പയ്യെ ചെത്തി ചെത്തി അത് ഏ കുറച്ച് ദിവസം കഴിയും.
കുറച്ച് ദിവസം കഴിയും, കുറച്ച് കുറച്ച് ദിവസം കഴിയും.
ഏകദേശം ആ
ഇനി ഇനി ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം കൂടി ഉണ്ട്.
പത്ത് ദിവസം കൂടി അതിന് വേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെത്തി അതിൻ്റെ മധ്യഭാഗത്തോട്ടൊക്കെ ഏകദേശം ആകണം എന്ന് തോന്നണം. പിന്നെ ഇനി കള്ള് എങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം കള്ള് എങ്ങനെയാണ് അതിലേക്ക് വീഴുന്നതെന്ന് നോക്കാട്ടോ. ഈ ചെത്തി വരുന്ന അതിൻ്റെ ക്ലേയൊക്കെ തേച്ച് അതിൻ്റെ മുഖം അടച്ചു വെച്ചതിന് ശേഷം ഒരു ഓല ചെത്തി ക്ലിയർ ചെയ്യും. അത് കണ്ടോ, ഓല എടുക്കും. ആ ഓലയിലാണ് ഇതിൻ്റെ പോയിന്റ് കറക്റ്റ് ചെയ്യണത്. ആ മാട്ടത്തിലേക്ക് വരാൻ കണക്കാക്കിയുള്ള പോയിന്റ് കറക്റ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഈ മാട്ടത്തിൽ ഇപ്പോൾ ഈ മാട്ടത്തിലേക്കാണ് ആ ഓലയായിട്ട് വന്നെ കേട്ടോ.
കണ്ടോ, ഈ മാട്ടത്തിൽ ആ ക്ലേ തേച്ച വശം ഒന്നുകൂടി ചെത്തിക്കളഞ്ഞിട്ട് ആ നീര് വീഴാൻ കണക്കാക്കി ആ ഓല കെട്ടി നിർത്തും. കണ്ടോ, അതിലൊരു മാട്ടം ഇരിക്കണുണ്ടോ? കാണാൻ പറ്റണ്ടോ? കണ്ടോ, ആ ചൊട്ട, അതായത് ആ ചൊട്ട വിരിഞ്ഞു പോവാതിരിക്കാനാണ് ഇത് ശരിക്കും എൻ്റെ ഒരു അറിവാണ് ഞാൻ പറയുന്നത്, പുള്ളി പറയുന്നതല്ല. ആ ചൊട്ട വിരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടണ. ചൊട്ട വിരിയണ പ്രാ പ്രായം കഴിഞ്ഞു, അതിൻ്റെ ഉള്ളിൽ നിന്ന് കള്ള് വീഴണുണ്ടോ? നിങ്ങൾ ഇറ്റിറ്റ് വീഴണുണ്ടോ? ഓരോ തുള്ളി കണ്ടോ? കാണാൻ പറ്റണുണ്ടോ? ഇനി അതൊന്ന് അതിൻ്റെ മുഖം ചെത്തു ഒന്നും കൂടി. അത് തന്നെയല്ലേ ശരിക്കും ചൊട്ട വിരിഞ്ഞു പോവാതിരിക്കാനല്ലേ അത്, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞെങ്കിലും അതാണ് വാസ്തവം.
ആ വെച്ച് കെട്ടുന്നത് രണ്ട് ഉദ്ദേശമുണ്ട്, രണ്ട് ഉദ്ദേശമുണ്ട്.
ചൊട്ട പൊട്ടി പോവാതിരിക്കാൻ.
ഒന്ന് അത് വിരിഞ്ഞു പോകാണ്ടിരിക്കാനും തുടർന്ന് ഇതായി കിടക്കാണ്ടിരിക്കാനും,
ആ ആ കണ്ടോ, ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചായിരുന്ന ക്ലേ അതുമ്മ തേച്ച് പിടിപ്പിക്കും. അതിനുശേഷം ആ മേളിലും കെട്ടണതിൻ്റെ ഉദ്ദേശം ഒന്ന് തന്നെ, പിന്നെ അതിൽ ഒരു പോയിന്റ് വരുത്തും മാട്ടത്തിലേക്ക് കറക്റ്റായിട്ട് ഒരു പാത്തി അവർ ആ ഇതിൽ സെറ്റ് ചെയ്യും.
വാട്ടത്തിലേക്ക് വീഴാൻ വേണ്ടി ഒരു പാത്തി
ആ ഓലയുടെ ഉള്ളിൽ കൂടെ ഒഴുകി വന്ന കള്ള് നേരെ ആ ഓലയിലൂടെ ആ വയ്ക്കുന്ന കണ്ടോ അരിഞ്ഞ് നിർത്തി. വ്യക്തമായി കാണുന്നുണ്ടാവുമല്ലോ. അതെ കണ്ടോ, അതിൻ്റെ മുഖമൊന്ന് മിനുക്കി പിന്നെ തുള്ളി തുള്ളിയായിട്ട് കള്ള് വീണ കാണിച്ചു തരാം കേട്ടോ. അത് ചെത്തി കഴിയുമ്പോൾ ഇത് നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ കണ്ണിന് മുമ്പിലേക്ക് എത്താറില്ല ഈ വീഡിയോകളൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പൊക്കം വന്ന തെങ്ങിൻ്റെ മുകളിലായിരിക്കുള്ളൂ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യണത്. അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് കാണാനായിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. ശരിയാണത്, ഒരു പരിധി വരെ ഒരുമാതിരി പൊക്കത്തി തെങ്ങുമ്പോഴായിരിക്കുള്ളൂ ഇങ്ങനെ ചെത്തുന്നത്. ചെറിയ തെങ്ങുമ്പോൾ ചെത്തുകയും അങ്ങനെ കള്ളെടുക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. ആ ക്ലേ രണ്ടാമത് അപ്ലൈ ചെയ്തു ചെത്തിക്കളഞ്ഞതിന് ശേഷം ആ അത് ചെത്തിക്കഴിയുമ്പോൾ അതിൻ്റെ ഹോൾ അടയ്ക്കുന്നതാണ്.
അതിൻ്റെ ഹോളടക്കളാണ്,
ഇന്നലെ നല്ല രീതിയിൽ കള്ള് വരുന്നുണ്ടായിരുന്നു. ഇത് കഴിയുമ്പോൾ
അതിന്നും വരും.
കണ്ടോ, കാണുന്നുണ്ടോ? അതെ, ഡ്രോപ്പ് ഡ്രോപ്പായിട്ട്. എനിക്കൊരു പരിധി വരെ സൂം ചെയ്യാൻ പറ്റത്തില്ല. സൂം ചെയ്ത് കഴിഞ്ഞ് ഒരു പരിധി വരെ സൂം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ആവില്ല. അതേ കണ്ടോ, കള്ള് വീഴുന്ന കണ്ടോ? ഞാൻ നേരെ താഴേന്ന് കാണിക്കട്ടോ അതെങ്ങനെയാണ് ഡ്രോപ്പ് വരുന്നത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കണ്ടോ? ആ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതുമ്മലേക്ക് കുടം കമത്തും. ഇനി വൈകുന്നേരത്തോടു കൂടി എടുക്കുമെന്നോ അല്ലേ?
ഏ ഇന്ന് കാലത്ത്, നാളെ കാലത്ത്
നാളെ കാലത്ത്. ദേ എൻ്റെ ലെൻസുമ്മലേക്ക് ഞാൻ വീഴ്ത്താൻ പോയണേ.
എഴുതിക്കോട്ടെ.
ആ ഓക്കെ ഓക്കെ കണ്ട, ഇനി അതുമ്മലേക്ക് കുടം കമത്തി. ഇതാണ് ചെത്തിൻ്റെ രീതി. എന്തായാലും ഇതേപോലെയുള്ള വീഡിയോകളൊക്കെ എത്തിക്കുന്ന അത് കാണുകയൊക്കെ ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. കണ്ട, ഇത് അടച്ചു വെക്കണത് എന്തിനാണ്? പ്രാണികളേറെ പ്രാണികളും വെള്ളമൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് അടച്ചു വെക്കുന്നത്.
ആ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ.